ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൊണ്ട് നമുക്ക് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു. ഇന്ന് അതിൻ്റെ അവസാന വാക്യമാണ് 22-ാമത്തെ വാക്യം. 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഫറവോൻ്റെ ഇസ്രായേൽ മക്കൾക്കെതിരായിട്ട് ചെയ്യുന്ന അടുത്ത പ്രവർത്തനമാണ്. 22-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. പിന്നെ ഫറവോൻ തൻ്റെ സകല ജനത്തോടും ജനിക്കുന്ന ഏത് ആൺകുട്ടിയെയും നദിയിൽ ഇട്ടുകളയണമെന്നും ഏത് പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിച്ചു. ആ സൂതകർമ്മിണികൾ താൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ട്, അനുസരിക്കാഞ്ഞതുകൊണ്ട് അടുത്ത തൻ്റെ പട്ടാളക്കാരോട്, ജനങ്ങളോട് പറയുകയാണ്, എബ്രായ ശിശുക്കൾ ജനിക്കുമ്പോൾ അവരുടെ എല്ലാ ആൺകുഞ്ഞുങ്ങളെയും നദിയിൽ ഇട്ട് ചുട്ടുകളയണം, കൊന്നുകളയണം. ഇവിടെ ഒരു വലിയ പ്രത്യാശ നമുക്ക് ഉണ്ട്. നമ്മുടെ ആശ നഷ്ടപ്പെട്ടു പോകും എന്ന് അറിയുമ്പോഴും വലിയവനായ ദൈവത്തിന് അതിനിടയിൽ വലിയ പദ്ധതികളും പ്ലാനുകളും ഉണ്ട് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. നൈൽ നദിയിൽ കുഞ്ഞുങ്ങളെ ഇട്ട് കൊന്നുകളയുക, എത്ര ദയനീയമായ അവസ്ഥയാണ്. ആ സൂതകർമ്മിണികൾ തൻ്റെ ആ പദ്ധതികൾ ചെയ്യുവാൻ തക്കവണ്ണം കുഞ്ഞുങ്ങളെ കൊല്ലാതിരുന്നത് കൊണ്ട് അവനിപ്പോൾ അതിനെക്കാട്ടിലും മോശകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എത്രയോ ദയനീയം പിഞ്ചു കുഞ്ഞുങ്ങളെ ആ നൈൽ നദിയിൽ ഇട്ട് കളയുക എന്ന് പറയുന്നത്. പഴയ കാലത്ത് ഒരു യഹൂദ ഹിസ്റ്റോറിയൻ ഉണ്ടായിരുന്നു, ജോസഫസ് എന്ന് പറയുന്നത്. ആ ജോസഫസിൻ്റെ എഴുത്തുകളിൽ, റെക്കോർഡുകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഫറവോൻ വലിയ ഒരു പ്രവചനം ലഭിച്ചു.
ഒരു കുഞ്ഞ് ജനിക്കുവാനായിട്ട് പോകുന്നു. അത് മിസ്രയീം രാജ്യത്തിനും രാജധാനിക്കും ഒരു വലിയ ഭയപ്പെടുത്തുന്ന അനുഭവം, അല്ലെങ്കിൽ തങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം കൊണ്ടുവരും എന്ന് ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു പ്രകാശനം തനിക്ക് ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫറവോൻ്റെ ബുദ്ധിയുള്ളതായ ജനങ്ങൾ അവരുടെ രാജ്യത്തിൻ്റെ ഭവിഷ്യകാലം, ഭാവികാലത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ഇസ്രായേലിൽ നിന്ന് ജനിക്കും, അത് ഈജിപ്റ്റ് രാജ്യത്തിന് എതിരായിട്ട് ആയിരിക്കും, ഇസ്രായേൽ ഉന്നതം പ്രാപിക്കും. ഇതായിരുന്നു താൻ കണ്ട കാഴ്ച. അതുകൊണ്ടായിരിക്കണം താൻ ഈ ആൺകുഞ്ഞുങ്ങളെ കൊല്ലുവാനായിട്ട് ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. ഇതേ രീതിയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന സമയത്തും ഹെറോദാവിന് അരുളപ്പാടുണ്ടാകുകയും ഹെറോദാവ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുവാനായിട്ട് ശ്രമിച്ചതും നമുക്ക് കാണുവാൻ സാധിക്കും. പൈശാചികൻ്റെ വളരെ ഒരു തന്ത്രമാണ് ഏതെങ്കിലും രീതിയിൽ ദൈവിക പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കണം. പ്രിയ വിശ്വാസികളെ, ഇന്നും സാത്താൻ അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ ഈ അധ്യായം ആരംഭിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് trust God's promise during the times of silence even when things are difficult. ദൈവം സംസാരിക്കാത്ത നിശബ്ദ സമയങ്ങളിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ അവസ്ഥകളൊക്കെ വളരെ വിപരീതമായിരിക്കാം. ഇവിടെ നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിനും പുറപ്പാട് പുസ്തകത്തിനും ഇടയിൽ നീണ്ട ഒരു 400 വർഷത്തെ കാലയളവ് നമുക്ക് കാണാം. ഈ 40 എന്നൊരു സംഖ്യ പറയുമ്പോൾ അത് പരീക്ഷയാണ് കാണിക്കുന്നത്. അപ്പോൾ 400 എന്ന് പറയുന്നത് പരീക്ഷയുടെ ഒരു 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 ഉയർന്ന അവസ്ഥ ആയിട്ട് നാം കാണും. ഈ ജനങ്ങൾ ഇതുപോലെ 400 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് വലിയവനായ ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തതാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ളതായ വാക്യങ്ങൾ.
അതുപോലെ തന്നെ ജോസഫിനോട് യാക്കോബ് സംസാരിക്കുമ്പോൾ അവിടെയും പറയുകയാണ്, ദൈവം എന്നോട് കൽപ്പിച്ചു, ഞാൻ നിന്നെ തിരിച്ച് കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഇവിടെ ഒക്കെ ദൈവത്തിൻ്റെ ആ വലിയ കരുതൽ ഈ 400 വർഷം അവർക്ക് ഉണ്ടായിരുന്നു. ആ വലിയ ദയനീയമായ അവസ്ഥയിൽ നിന്ന് വലിയവനായ ദൈവം അവരെ വിടുവിക്കുന്നു. ദൈവം നമുക്ക് ഒരു ആത്മാവിൻ്റെ ശക്തി തരുന്നുണ്ട്. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. പലപ്പോഴും പല കാര്യങ്ങൾ നമുക്ക് ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തെ രോഗങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, ജോലി സ്ഥലങ്ങളിലെ പ്രയാസങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ളതായ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്തൊന്നും നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. 2 തിമോത്തിയോസ് 2:1-7 മുഖാന്തരമായിട്ട് നാം കാണുന്നത് നമ്മെ ശക്തീകരിക്കുന്ന ഒരു ആത്മാവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് കേൾക്കുക. ഇങ്ങനെയൊക്കെ ഒരു ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ ഒന്നാം അധ്യായത്തിലെ പഠനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.